യുഎഇയുടെ കപ്പലിനെ സൗദി അറേബ്യ ആക്രമിച്ചു. മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു യുദ്ധ സാഹചര്യങ്ങളും അവസ്ഥയും നിലനിൽക്കുമോ എന്ന് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ സംശയം ജനിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ മേഖല മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സമാധാന ദൗത്യം, സമാധാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് രാജ്യത്തിന്റെ അകത്തു നിന്ന് തന്നെ അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. യുഎഇയും സൗദി അറേബ്യയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നു. എന്താണ് ഇവിടെ നടന്ന സംഭവം, എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വിഷയം യമനാണ്. യമനാണ് കഥാപാത്രം. യമന് നൽകുന്ന സഹായവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ സൗദിയും യുഎഇയും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് ചുരുക്കം. യമൻ എന്ന് പറഞ്ഞാൽ നമുക്കത് വിശദീകരിച്ച് നോക്കുന്ന സമയത്ത് യമൻ എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗം അവിടെ ഭരണം നടത്തുന്നു. ഒന്ന് ഹൂത്തികൾ. 25% ഭൂപ്രദേശവും തന്ത്രപ്രധാനമായിരിക്കുന്ന ഏരിയകളും മേഖലകളും സീപോർട്ടും അടക്കം എയർപോർട്ടും അടക്കമുള്ള ഭാഗങ്ങളെല്ലാം ഈ ഹൂത്തികളുടെ കൈവശത്തിലാണ്. ചെങ്കടലിന്റെ അതിർത്തിയോട് ചേർന്നിട്ടാണ് യമന്റെ ആ ഭാഗങ്ങൾ അവർ നിരീക്ഷണം നടത്തുന്നത്, അല്ലെങ്കിൽ ഭരണം നടത്തുന്നതെന്ന് പറയാൻ പറ്റും. രണ്ടാമത്തത് STC വിഭാഗമാണ്. അവർ ഭൂപ്രദേശത്തിന്റെ 65% ഭരണം നടത്തുന്നവരാണ്. അത് തെക്കൻ വിഭജനവാദികൾ എന്നൊക്കെയാണ് STCനെ പറയുന്നത്. മൂന്നാമത്തെ വിഭാഗം ഒരു ഔദ്യോഗിക സർക്കാർ അവിടെ ഉണ്ട്. പറയുന്ന സമയത്ത് അവർക്ക് 15% നിയന്ത്രണമേ ഉള്ളൂ. ആ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിയുന്നത്. പക്ഷേ ഔദ്യോഗികപരമായ രീതിയിൽ ഈ 15% ഭൂപ്രദേശമുള്ള ഗവൺമെൻറ്റിൻ്റെ ശബ്ദമാണ് ലോകത്ത് മുഴങ്ങിക്കേൾക്കുക. അതിനൊരു ഔദ്യോഗിക പരിവേഷമുണ്ട് എന്നതിനാൽ അവിടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ട്. അമേരിക്ക ഈ ഔദ്യോഗിക പക്ഷവുമായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇതാണ് അതിന്റെ ഏകദേശ റൂട്ട് മാപ്പ്. പിന്നെ വരുന്ന വിഷയം എന്ന് പറയുന്നത് റൂട്ട് മാറി സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഹൂത്തികൾ അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ഇറാന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നു. ഇറാന്റെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണയോടും സപ്പോർട്ടോടും ആയുധം നൽകിക്കൊണ്ടുമാണ് ഹൂത്തി വിമത പക്ഷത്തെ അവിടെ നിലനിർത്തുന്നത്. അവരെല്ലാ കാലത്തും അതിശക്തരായിരിക്കുന്ന വിഭാഗമായിട്ട് മാറുന്നു. ഇവരെ നേരിടുക എന്നുള്ളതാണ് STC വിഭാഗത്തിന്റെ ഉദ്ദേശം, ലക്ഷ്യം. അങ്ങനെയാണ് ഭൂപ്രദേശം, ഈ സർക്കാർ തലത്തിലുള്ള ഭൂപ്രദേശം കൂടി അവർ പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഈ STC വിഭാഗം ഏതാനും വർഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കിടയിൽ എന്നൊക്കെ പറയാം, അത് പിളർന്നു. ഈ ഹൂത്തി വിമതരെ നേരിടാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ST വിഭാഗം പിളർന്നിട്ട് ഹദ്ര മൗത്ത് ട്രൈബ്യൂണൽ സഖ്യം എന്നൊരു വിഭാഗമായിട്ട് അത് മാറി. അപ്പോൾ അവിടെ STC ഒരു വിഭാഗം, ഹദ്ര മൗത്ത് ട്രൈബ്യൂണൽ എന്ന് പറയുന്ന സഖ്യം മറ്റൊരു വിഭാഗം. ഇവർ രണ്ടാളുടെ ഉദ്ദേശം എന്താണ്?
ഹൂത്തികളെ നേരിടുക എന്നുള്ളതാണ്. എന്നാൽ ഇവർ തമ്മിൽ പിളർന്നതോടുകൂടി ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലായി പിന്നെ പ്രശ്നം. അഥവാ ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ സഖ്യത്തെ UAE പിന്തുണക്കുന്നു. അതൊരു വിഘടനവാദ തീവ്രവാദ വിഭാഗമാണ് എന്ന് സൗദി അറേബ്യ ആരോപിക്കുന്നു. STC വിഭാഗത്തെ സൗദി പിന്തുണക്കുന്നു. അപ്പോൾ ഹൂത്തി വിമതരെ നേരിടാൻ ഉണ്ടായിരിക്കുന്ന വിഭാഗങ്ങളായിരിക്കുന്ന STCയെയും ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ സഖ്യത്തെയും ഒരു ഭാഗം UAEയും ഒരു ഭാഗം സൗദിയും പിന്തുണക്കുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് പിന്നീട് സൗദിയും UAEയും തമ്മിൽ വിഷയം ഉണ്ടാകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ ഉക്രൈനെ സഹായിക്കുന്ന ഇറാനെതിരെ ഈ സൗദി അറേബ്യ അമേരിക്ക നിലപാടെടുക്കുന്ന രീതി തന്നെ ശത്രുവിൻ്റെ ശത്രു ശത്രു എന്ന് പറഞ്ഞ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് ചുരുക്കം. അപ്പോൾ ഹൂത്തികൾക്കെതിരെ പോരാടുന്ന യമനിലെ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ STC ഇതിന് ആയുധം നൽകുന്ന സമയത്താണ് സൗദി അറേബ്യയുടെ ആക്രമണം ഉണ്ടാകുന്നത്. UAEയുടെ ഫുജൈറ തുറമുഖത്തുനിന്ന് 2 കപ്പലിൽ ആയുധങ്ങൾ ഈ മേഖലയിലുള്ള വിഭാഗത്തെ ഏൽപ്പിക്കുന്നു. അഥവാ ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ. മൊത്തത്തിൽ അതിന് STC എന്നാണ് പറയുക. അത് STC പറയുന്ന സമയത്ത് STCക്ക് UAE പിന്തുണ കൊടുക്കുന്നുണ്ട്, സൗദി അറേബ്യ പിന്തുണ കൊടുക്കുന്നു. പിന്നെന്താ വിഷയം എന്നൊക്കെ ചോദിക്കും. അത് കൺഫ്യൂഷനായി പോകുന്നതാണ്. മൊത്തത്തിൽ STC എന്ന് പറയും. എന്നാൽ STCയിൽ 2 വിഭാഗമുണ്ട്. അതൊരു വിഭാഗത്തെ സൗദിയും ഒരു വിഭാഗത്തെ UAE പിന്തുണക്കും നമ്മൾ പറഞ്ഞല്ലോ. UAEയുമായുള്ള ആയുധ കരാർ റദ്ദാക്കിയതായി പ്രസിഡൻഷ്യൽ കൗൺസിൽ ഇതോടുകൂടി പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിക്കപ്പെടുന്നത് ഈ 15% ഭൂപ്രദേശമുള്ള ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനാണ് ഔദ്യോഗികപരമായിരിക്കുന്ന പരിവേഷമുള്ളത്. പക്ഷേ ഭൂപ്രദേശങ്ങളോ നിയന്ത്രണങ്ങളോ വളരെ കുറവാണ്. പക്ഷേ ആ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. UAEയുമായുള്ള ആയുധ കരാർ റദ്ദാക്കിയതായിട്ട് പ്രഖ്യാപിച്ചു. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതായത് പ്രസിഡൻഷ്യൽ ഔദ്യോഗികപരമായിരിക്കുന്ന സർക്കാർ. UAE സൈന്യം 24 മണിക്കൂറിനകം രാജ്യം വിടണമെന്ന് അദ്ദേഹം പറഞ്ഞു. 72 മണിക്കൂർ നേരത്തേക്ക് രാജ്യത്തെ എല്ലാ തുറമുഖങ്ങളും കര, നാവിക, വ്യോമ ഉപരോധം ഏർപ്പെടുത്തിയതായിട്ടും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതായത് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നാണ് ആ റിപ്പോർട്ട് കാര്യങ്ങൾ വരുന്നത്. യമനിലെ വിഘടനവാദികൾക്ക് UAE ആയുധം നൽകി സഹായിക്കുന്നുണ്ട് എന്ന് സൗദി അറേബ്യ ആരോപിച്ചു. ആയതിനാൽ തന്നെ ഇവിടെ തുടരാൻ പാടില്ലെന്ന് യമൻ പറയുകയും ചെയ്തു. അപ്പോൾ ഈ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ ഹൂത്തികൾക്കെതിരാണ്, UAEയും ഹൂത്തികൾക്കെതിരാണ്. ഹൂത്തികളുമായിട്ട് തുറന്ന യുദ്ധം 10-15 വർഷത്തോളം അവർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ റൂട്ട് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, അത് യമൻ, സൗദി അറേബ്യ, ഹൂത്തികൾ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിന് ഏറെക്കുറെ ശാന്തത വന്നതോടുകൂടി അവരുടെ രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തര വിഷയങ്ങൾ മുള പൊട്ടി ഉണ്ടാവുകയാണ് എന്ന് ചുരുക്കം. അതിന് മറ്റ് പക്ഷം ചേർന്നുകൊണ്ട് സഹായിക്കുന്നു. എന്നാൽ ചില രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് രണ്ട് രാജ്യത്തിനും അവിടെ പ്രത്യേകിച്ച് റോളില്ല, നിങ്ങൾ രണ്ട് കൂട്ടരും പിരിഞ്ഞു പോകണം എന്നും പറയുന്നു. സൗദി അറേബ്യ എന്നാൽ പറയുന്ന കാര്യം, സൗദി അറേബ്യയുടെ അതിർത്തി പങ്കിടുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ കരമാർഗമായിട്ട് സൗദി അറേബ്യയുടെ അതിർത്തി പങ്കിടുന്നത്, ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് യമനാണ്. യമൻ കഴിഞ്ഞാൽ പിന്നെ ഒമാനാണ്.
കൂടുതൽ അതിർത്തി ഈ കര മാർഗമുള്ളത്. UAE കരമാർഗം യമനുമായിട്ട് അതിർത്തി പങ്കിടുന്നേ ഇല്ല. അഥവാ കരമാർഗം രണ്ട് രാജ്യമേ യമനുമായിട്ട് അതിർത്തി പങ്കിടുള്ളൂ. ഒന്ന് സൗദി അറേബ്യയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ഒമാനാണ്. ഇവർ തമ്മിൽ പിന്നെ കണ്ടുമുട്ടുന്നത് അല്ലെങ്കിൽ ഈ സഹായ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ എത്തിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ കടൽ മാർഗമാണ്. കടൽ മാർഗം പോകുന്ന സമയത്ത് ഇവർക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഏദൻ കടലിടുക്ക്, ഈ ചെങ്കടൽ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലിങ്ക് ചേർന്നുമായിട്ടാണ് കടൽ മാർഗമാണ്, കപ്പൽ മാർഗമാണ് കൂടുതലും ഇവിടെ എത്താറുള്ളത്, കരമാർഗമല്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇത് നിരീക്ഷിക്കുന്നതിനോടനുബന്ധിച്ചാണ് ഇത്തരം വിഷയങ്ങളൊക്കെ സൗദി അറേബ്യ കാണാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ സൗദി അറേബ്യ പറഞ്ഞു, ഞങ്ങളുടെ അതിർത്തി പങ്കിടുന്ന ഏറ്റവും കൂടുതൽ കരമാർഗം അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഭീകരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾക്ക് ഈ പറയപ്പെട്ട ഈ ഹദ്രാമൗത്ത് ട്രൈബ്യൂണൽ നീങ്ങുമ്പോൾ ഭാവിയിൽ ഞങ്ങളെ അത് ബാധിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അതിർത്തി പങ്കിടുന്നു എന്നതിനാൽ അത് ബാധിക്കും. ആ ബാധിക്കുന്ന വിഷയം അറിയുന്നത് കൊണ്ട് തന്നെ UAE അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതവർ ചെയ്തിട്ടില്ല, ഗുരുതരമായിരിക്കും തെറ്റ്. അതുകൊണ്ടാണ് കപ്പലിനെ ആക്രമിച്ചത്. കപ്പലിനെ ആക്രമിച്ചു, കപ്പൽ തകർന്നു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ കപ്പലല്ല തകർന്നത്, അവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങളും കാര്യങ്ങളും തകർന്നു. ഈ വലിയ തീപിടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായി, വലിയ നാശനഷ്ടങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ആളുകൾക്ക് മരണകാര്യങ്ങളും നടന്നിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് കാണുന്നത്. എന്നാൽ ഈ സാഹചര്യങ്ങൾ അങ്ങനെയാണെങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ യമനിലെ ആഭ്യന്തര കുഴപ്പങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. STC വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഈ ഹദ്രാമൗത്ത് ട്രൈബ്യൂണലിൻ്റെ സഖ്യമാണ്. അവർക്കും ഈ പ്രദേശം യഥാർത്ഥത്തിൽ യമൻ എന്ന് പറയുന്നത് മുൻപ് രണ്ട് രാജ്യമായിരുന്നു. ആ രണ്ട് രാജ്യം ഒന്നിച്ചതോട് കൂടിയിട്ട് പിന്നീട് അവിടെ ഈ ട്രൈബ്യൂണൽ എന്ന് പറയുന്ന വിഭാഗം, അവിടുത്തെ പൗരാണികമായിരിക്കുന്ന ഗോത്ര വിഭാഗങ്ങൾ ശക്തി സംഭരിച്ചുകൊണ്ട് ചില ഭാഗങ്ങൾ കീഴടക്കുന്നു, ശക്തി സംഭരിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് യമൻ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഗോത്ര വിഭാഗത്തിന്, അത് യമനെന്നല്ല ഈ സിറിയയിലും ഏറെക്കുറെ അങ്ങനെ ഗോത്ര വിഭാഗത്തിന് വലിയ മെജോറിറ്റിയും വലിയ സ്വാധീനവുമുള്ള ഏരിയയിൽ അവർ ആയുധ സംവിധാനങ്ങൾ സംഘടിച്ചുകൊണ്ട് പ്രദേശങ്ങൾ വളച്ചു പിടിച്ചിട്ട് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്ന രീതികൾ ഉണ്ടാവാറുണ്ട്. ഗവൺമെൻറ് സേനയ്ക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത വിധം വലിയ രീതിയിലുള്ള മുന്നേറ്റം അവർ സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും, അതായത് സിറിയ ഇപ്പോൾ ഒരു രാജ്യമാണെന്ന് പറയാമെന്നല്ലാതെ ഏകദേശം അതിൻ്റെ 25 മുതൽ ഒരു 30% വരെ ഏറെക്കുറെ ഗോത്ര വിഭാഗമാണ് ഇപ്പോൾ അവർ അവിടെ ഭരണം നടത്തുന്നത്. പറയുന്ന സമയത്ത് സിറിയയാണ്, സിറിയ ഉൾപ്പെട്ട പ്രദേശമാണെന്നൊക്കെ പറയാമെന്നല്ലാതെ സർക്കാർ നിയന്ത്രണമില്ലാത്ത പല മേഖലയായിട്ട് സാധാരണഗതിയിൽ ഇത്തരം ഈ രാജ്യങ്ങളൊക്കെ മാറാറുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ഹൂത്തികളെ ഈ ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട STC എന്ന് പറയുന്ന വിഭാഗം രണ്ടായിട്ട് വിഭജിച്ചുകൊണ്ട് ഇപ്പോൾ അവർ തമ്മിൽ തന്നെ കൊമ്പ് കോർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ഈ രണ്ട് വിഭാഗത്തെയും രണ്ട് രാജ്യങ്ങളും വ്യത്യസ്ത തലത്തിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് ആദർശത്തിലും നിലപാടിനൊക്കെ മാറ്റങ്ങൾ വരുന്നു. അഥവാ ഒരു തങ്ങൾ പിന്തുണക്കുന്ന വിഭാഗം വിജയിക്കണമെന്ന് ഒരു രാജ്യവും അല്ല, തങ്ങൾ പിന്തുണക്കുന്ന വിഭാഗമാണ് വിജയിക്കേണ്ടത് മറ്റൊരു രാജ്യം. അങ്ങനെ അവിടെ സൗദി അറേബ്യയും UAE തമ്മിൽ ഏറ്റുമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ അശ്രദ്ധ മൂലവും അല്ലെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാകാത്തത് കൊണ്ടുമാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത് UAE ആരോപിച്ചു. UAE ആരോപിച്ചു എന്നല്ലാതെ ഇതിന്റെ യഥാർത്ഥപരമായിരുന്ന കാര്യം നോക്കുന്നത് പറയുന്ന സമയത്ത് സൗദി അറേബ്യ പറയുന്നിടത്തേക്കാണ് കാര്യങ്ങൾ ഉള്ളത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഈ മേഖലയിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഏതായിരുന്നാലും ഒരു രാജ്യത്തിനും ഭൂഷണമല്ല എന്നുള്ളത് അതിന്റെ യഥാർത്ഥമായിരിക്കുന്ന ഒരു സത്യമാണ്.